എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. കുറേ നാളുകളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്ക് കേക്കിൻ്റെ തിരക്കായിരുന്നല്ലോ. ഡിസംബർ മാസം നമുക്ക് ഹോം ബേക്കേഴ്സിന് ഭയങ്കര തിരക്കുള്ള സമയമല്ലേ. അപ്പോൾ ആ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഒരു പുതിയൊരു വർഷത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും Flying Birds-ലേക്ക് സ്വാഗതം. ഇന്ന് മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. എൻ്റെ ഗാർഡൻ ടൂറാണ്. ഒരു നല്ലൊരു ഫ്ലവറുകളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഈ സമയം. അപ്പോൾ അതുകൊണ്ട് ഈ വർഷത്തെ പുതിയ വീഡിയോ ഗാർഡൻ ടൂർ തന്നെ ആയിരിക്കാമെന്ന് അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ ഞാൻ കാണിച്ചു തരാം.
എൻ്റെ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ഫ്ലവറായിട്ട് നിൽക്കുന്ന സമയമാണ് ഈ സമയം. ബോഗൺവില്ലകളിൽ വെറൈറ്റി വെറൈറ്റി കുറച്ച് ഫ്ലവറൊക്കെ ഇവിടെ ഉണ്ട്. പല നിറത്തിലുള്ള കുറേ ഫ്ലവറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കാര്യം നല്ല രീതിയിൽ വെട്ടി ഒതുക്കി നിർത്താനുള്ളൊരു സമയം കിട്ടാത്ത കാരണം ഞാൻ അത്രയ്ക്കൊന്നും ചെയ്തിട്ടില്ല. എന്നാലും എൻ്റെ കയ്യിലുള്ള വെറൈറ്റികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ ഒരു വെറൈറ്റി എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഇതിൻ്റെ ഫ്ലവർ വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫുകൾ കാണാണ്ട് അത്രയ്ക്കും പൂക്കളുണ്ടാവും. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇത് നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഒരു മജന്ത ഷെയ്ഡിൻ്റെ അടുത്തേക്ക് വരുന്നൊരു കളറാണിത്. നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി പിന്നെ ഇത് അതിങ്ങനെ നിറയെ നിൽക്കണുണ്ടെങ്കിലും ഇത് ഇതിൻ്റെ എഡ്ജിൽ മാത്രമാണ് വരാ. ഏകദേശം ഡാർക്ക് മജന്തയായിട്ട് വരും. ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. പിന്നെ എൻ്റെ കയ്യിൽ വേറെ ഉള്ളത് ഈ ലൈറ്റ് പിങ്കാണ്. ഇതിങ്ങനെ ബഞ്ചസ് ആയിട്ട് ഇങ്ങനെ ടിപ്പിലിങ്ങനെ നിൽക്കും, ഓരോരോ ബഞ്ച് പോലെ ആയിട്ട്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പം ഇത്തിരി ഫ്ലവർ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് ഇതിന്. ഇതതുപോലെ തന്നെ നല്ല റെഡാണ് ടിപ്പ് വരെ, രണ്ട് കളറായിട്ട് വരും. ഇത് നല്ല റെഡീന്ന് ഒരു മജന്തയിലേക്ക് പോണ ഒരു ഷെയ്ഡ്. ഇത് കണ്ട, ഇവിടെ കണ്ട റെഡാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് ഈ കളറാവും, മജന്ത ഇതിലേക്ക് വരും, ഈ ഷെയ്ഡിലേക്ക് വരും. ഇത് അതുപോലെ തന്നെ മജന്തയിൽ തന്നെ ഒരു 3 കളർ വരും. ഒരു റെഡ് വരും, ഒരു പിങ്ക് മജന്ത ഷെയ്ഡ് വരും, പിന്നെ അതിൻ്റെ ഉള്ളിക്കോടെ ഒരു വൈറ്റ് വരും. കണ്ട, ഇതിൻ്റെയും ഫ്ലവർ നല്ല ഭംഗി, കുറേ ദിവസം നിൽക്കണ ഫ്ലവറാണ് ഇതും. ഇതങ്ങനെ വേറൊരു വെറൈറ്റി ഈ ഷെയ്ഡ്.
തനി നാടൻ ബോഗൺവില്ലകളല്ല അവിടെ കൂടുതലും ഹൈബ്രിഡ് ഇനങ്ങളുണ്ട് കൂടുതൽ കേട്ടോ. ഇതൊക്കെ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കണ വെറൈറ്റികളാണിത് കൂടുതലും.
പിന്നെയുള്ളത് ഇത് കണ്ട എന്ത് ഭംഗിയാന്നൊക്കെ, നല്ല യെല്ലോ കളറാണ്, യെല്ലോ യെല്ലോ. കാര്യം ഇതിപ്പോ കുറച്ച് ദിവസമായി ഫ്ലവർ ആയിട്ട്, കാരണം ഇത്തിരി വാട്ടായി തുടങ്ങി. എന്നാലും ഇതെന്ത് ഭംഗിയാന്നറിയോ കാണാനായിട്ട്, നല്ല കൊല കുത്തി ഉണ്ടാവും ഇത്. നല്ല ഭംഗിയുള്ള യെല്ലോ ഫ്ലവേഴ്സാണിത്. ഇതൊരു ലാവൻഡർ കളറിലുള്ള ഒരു ബോഗൺവില്ലയാണ്. ഇത് നല്ലോണം പൂണ്ടാവും കേട്ടാ, ഇത് നിറഞ്ഞു പൂണ്ടാവും കേട്ടാ. ഇതും നല്ല ഭംഗിയാ കാണാൻ, നിറഞ്ഞു പൂണ്ടാവും.
ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് നമുക്കൊരു റെഡ് കളറിലും പൂക്കൾ നല്ല വൈറ്റുമാണ് ഇതിൻ്റെ വരാണ്. പിന്നെ ഈ കാണുന്നത് ലേറ്റസ്റ്റായിട്ടുള്ളൊരു പുതിയ ഇനമാണ്. ഈ രണ്ടെണ്ണം പുതിയതായിട്ടാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ലീഫിലായിരിക്കാം, ചിലപ്പോൾ ഫ്ലവറിലായിരിക്കാം. അങ്ങനെ പുതിയ പുതിയ വെറൈറ്റി ഉണ്ടാവണേ കേട്ടോ.
ഇതും ഡബിൾ ഷെയ്ഡാണ്, ഒരു പീച്ചും magenta, pink, dark pink, pink അല്ല മജന്തയിലേക്കാണ് വരുന്നത്. ഇതും ഡബിൾ കളറാണ്. ഇത് നന്നായി വിരിഞ്ഞ് പൂക്കളുണ്ടാവും, നിറയെ കൊല കുത്തി പൂ, എഡ്ജസിൽ മാത്രമല്ല ഫുള്ളുണ്ടാവും ഇത്. ഇതും കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല, പൂക്കൾ മാത്രമേ അറിയുള്ളൂ.
വൈറ്റ് തന്നെ എൻ്റെ കയ്യിൽ തന്നെ രണ്ട് മൂന്ന്, മൂന്നല്ല മൂന്നാല് തരമുണ്ട്. അതിൽ ഒരു തരമാണിത്. നല്ല നല്ല വൈറ്റായിട്ടിരിക്കും, നിറയെ പൂക്കളുണ്ടാവും.
ഇതൊരു പുതിയ തരം വെറൈറ്റിയാണ്. ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഒരു യെല്ലോ കളർ വരും, ഒരു മൂന്നാഞ്ച് കളർ ഇതിൽ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോഗൺവില്ലയാണിത് കണ്ടോ. ഈ വഴിയിൽ നിറയെ നഴ്സറികളിൽ നിറയെ ഈ കളറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ ഫ്ലവർ ആയി വരണുള്ളൂ, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഓറഞ്ച് ഷെയ്ഡ്. ഇതിൻ്റെ എല്ലാ ടിപ്പിലും നിറച്ച് ഫ്ലവർ ഇപ്പിയാവും. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇത് ഫ്ലവർ നിറയും.
കാർ പോർച്ചിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഈ നമ്മുടെ മതിലും ഈ ഒരു ഏരിയയും തമ്മിലൊരു ഗ്യാപ്പ് വന്നപ്പോൾ അതിൽ ഞാൻ മണ്ണ് നിറച്ച് ഫില്ല് ചെയ്തിട്ട് ഇവിടെ പീസ് ലില്ലിയാണ് വെച്ചത്. ഇത് 365 ദിവസവും പൂവുണ്ടാവും. നമുക്ക് നമ്മുടെ വീടിനകത്തേക്ക് നല്ല ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പള്ളിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് എന്നും കിട്ടും നമുക്ക് ഈ പൂവ്. ആ കാരണം ഇത് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഏരിയയാണിത്. നല്ല പീസ് ലില്ലിയുടെ ഏരിയയാണിത്. അതുപോലെ ഈ പറഞ്ഞ പീസ് ലില്ലിയുടെ ഏരിയയിൽ ഞാൻ ആദ്യം വെച്ചത് ഈ പ്ലാന്റാണ്. ഇത് പക്ഷെ ഭയങ്കര വലുപ്പം വെച്ച് പോയ കാരണം പിന്നെ ഞാനത് മാറ്റിയതാണ്. ഫ്ലവർ കുറയാണ് വെയിൽ കുറഞ്ഞ കാരണം. ഇത് ഒരെണ്ണം ഞാനിവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് മതി, ഇതുപോലെ ഇങ്ങനെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാവും. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 2-3 ഷെയ്ഡ് ഉണ്ടാവുമല്ലോ ഇതിന്, വെരിഗേറ്റഡ് ലീഫ് പോലെ ദേ ഇങ്ങനെ വരും. പിന്നെ യെല്ലോ ഷെയ്ഡ് വരും, അങ്ങനെ പിന്നെ അതിലൊരു പിങ്ക് കളർ പൂവും, നല്ല ഭംഗിയത് കാണാൻ. പിന്നെ എൻ്റെ കയ്യിൽ ഇതേ ഇതുപോലെ മിനിയേച്ചർ ആന്തൂറിയം ഉണ്ട്. ഇത് നോർമൽ ആന്തൂറിയം. പിന്നെ ദേ ഇവിടെ എന്നിട്ട് എന്താ പറയണേ, ബാൾസം ചെടി. ഇത് അതുപോലെ തന്നെ ബാൾസം റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഇത് ബ്രൈഡൽ ബൊക്കെയാണ്. ഇത് നിറച്ച് പൂക്കളുണ്ടാവും. ഇത് പൂക്കൾ തീർന്നിരിക്കുക. നിറയേന്ന് പറഞ്ഞാൽ നിറയെ നിറയെ പൂക്കളും നല്ല ഫ്രാഗ്രൻസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ്. എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ് ഇതും. പൂവില്ല ഇപ്പോൾ കാണിക്കാനായിട്ട്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ലാവൻഡർ ഷെയ്ഡ്. ഈ കാണുന്നത് ക്രിസ്മസ് മുല്ല എന്ന് പറയണ ഒരു ക്രീപ്പറാണ്. മണിമുല്ല എന്നും പറയും. ഇപ്പം എല്ലാവരുടെ വീടുകളിലും ഇങ്ങനെ നിറയെ കൊല കുത്തി ഇങ്ങനെ ഉണ്ടായി കിടക്കണത് കണ്ടിട്ടില്ലേ? ഇത് ഇവിടെ ഈ പ്രാവശ്യം ആകെ 2-3 കൊല മാത്രമേ പൂത്തുള്ളൂ. ഈ കാർ പോർച്ചിൻ്റെ ഏറ്റവും മുകളിൽ കണ്ട 1-2 കൊലയുടെ ഇത് പൂത്തത്. ഇത് മിനിയേച്ചർ ചെത്തിപ്പൂക്കളാണ്. ഇതും കുറേ ഉണ്ട് കേട്ടോ, പക്ഷെ പൂക്കളില്ലാണ്ടിരിക്കുക.
ഈ കാണുന്ന ലാവൻഡറും നേരത്തെ കണ്ട ലാവൻഡറിൽ നിന്ന് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ലാവൻഡർ ചെറിയ ചെറിയ പൂക്കളുകൾ, മറ്റേത് വലിയ പൂക്കളായിരുന്നു.
ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്. എത്ര ഷെയ്ഡാന്ന് എണ്ണി തീരില്ല. 3-5 എണ്ണം എന്തായാലും ഉണ്ട്. ഒരു പ്ലാന്റിൽ തന്നെ 3-5 കളർ നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ, അത്ഭുതമല്ലേ. ഇത് അതുപോലെ തന്നെ ഒരു പുതിയ വെറൈറ്റിയാണ് ഇതും. ഇതിൽ വെള്ള കയറി വരും, ഒരു മഞ്ഞ വരും, പിങ്ക് വരും, ഡാർക്ക് കളർ വരും. പിന്നെ ദേ ഇവിടെ ഒരു, അയ്യോ റെഡ് പോയി, റെഡ് കളർ കയറി വരും. ഇത് കണ്ടോ, പലതരത്തിലാണ് ഈ ഫ്ലവർ ഉണ്ടാവണത്. നമുക്ക് ഇന്ന് കാണുന്ന പോലെയല്ല നാളെ ആയിരിക്കും ഇത്. ഈ ഷെയ്ഡ് വേറെ, ഈ ഷെയ്ഡ് വേറെ, ഈ ഏരിയ വേറെ, ഈ ഏരിയ വേറെ. ഭയങ്കര വെറൈറ്റി ആട്ടാ ഇത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇത്. ഒരു ന്യൂ ഐറ്റാണ് ഇതും. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതല്ല, വിയറ്റ്നാം, തായ്ലൻഡ് ആ ഭാഗത്തുനിന്ന് വരുന്ന ഫ്ലവേഴ്സാണ്, പ്ലാന്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്, നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കണതല്ല, പുറത്തുനിന്ന് വരുന്നതാ. ഈ വെറൈറ്റികളൊക്കെ ഞാൻ വാങ്ങിയേക്കണതല്ല, എൻ്റെ ചേട്ടൻ എടാട്ടുകാരൻ ടോപ്പ് ഇയറിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുരിങ്ങൂര്, കൊരട്ടിക്കടുത്ത് മുരിങ്ങൂരുള്ള ഒരു നഴ്സറി ഉണ്ട്. അതെൻ്റെ ചേട്ടൻ്റെയാണ്. ആളെനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഈ വെറൈറ്റി ഫ്ലവേഴ്സൊക്കെ കേട്ടോ.
ഈ മജന്തയ്ക്ക് പ്രത്യേകത സിംഗിൾ പെറ്റലല്ല, ഡബിൾ പെറ്റൽ പോലത്തെ നിറയെ ഉണ്ടാവും, കുറേ ദിവസം നിൽക്കും. പിന്നെ ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ പറിച്ച് കളയണം, അല്ലെങ്കിൽ കളർ ഡിഫറൻസ് കാണും. പക്ഷെ നല്ല രസമാണ്. എൻ്റെ വീട് ഇങ്ങനെ റോഡ് സൈഡായ കാരണം വണ്ടികൾ പോകുമ്പോൾ വീഡിയോ പിടിക്കുമ്പോൾ ഭയങ്കര സൗണ്ട് കയറി വരുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ പൂക്കടയിൽ കാണുന്നൊരു പൂവാണ്, ആസ്റ്റർ, ചൈനീസ് ആസ്റ്റർ എന്നോ അങ്ങനെ എന്താ കണ്ട അതിൻ്റെ പേര്. ഇത് നല്ല ഭംഗിയാ, കുറേ ഉണ്ടാവും പൂക്കൾ കേട്ടോ. ഇതിൻ്റെ തന്നെ യെല്ലോ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ യെല്ലോൻ്റെ ഫ്ലവർ ഇപ്പം നിന്നേക്കാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ജമന്തി, ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല മണവും ഉണ്ടാവും ഇതിന്. ഇത് ഇതിൻ്റെ യെല്ലോ ഷെയ്ഡാണ്. ഇതിൻ്റെ ഫ്ലവറുകളൊക്കെ ഇങ്ങനെ കുറഞ്ഞേക്കാണ്, നിറച്ചുണ്ട് പക്ഷെ ഭംഗി കുറഞ്ഞേക്കാണ്. എന്നാലും ആ ഉണ്ടല്ലോ. ഇത് യെല്ലോ ജമന്തി. ഇത് ഇവിടെ ഈ വീട്ടിൽ വരുന്നവർ എല്ലാവരും ചോദിക്കണ ഒരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ ആമ്പലാണ്, യെല്ലോ. ഇതിൽ ഇപ്പം ഭയങ്കര കുറവാണ് കേട്ടോ. ഒരു 10 ഫ്ലവറെങ്കിലും ഈ ഏരിയയിലുണ്ടാവും. ഇപ്പം ഇതിൽ മുട്ടുകളൊക്കെ ഉണ്ട്, പക്ഷെ കുറഞ്ഞു. ഇതേ 1 2 രണ്ടെണ്ണം കാണാനുള്ളൂ. മിനിമം ഒരു 10 ഫ്ലവർ ഉണ്ടാവണതാണ് കേട്ടോ എല്ലാ ദിവസവും.
യൂഫോർബിയയുടെ തന്നെ ചെറിയ ഫ്ലവറായിട്ടുള്ളതാണത് ഈ വെറൈറ്റി. ഇതതിൻ്റെ വൈറ്റ് ഷെയ്ഡ് ഗ്രൗണ്ട് ഓർ.
ഇത് 3 ഷെയ്ഡിലുണ്ടാവണതാണ്. വൈറ്റും ഒരു പിങ്ക് ലാവെൻഡറും പിന്നെ അതിൻ്റെ തന്നെ ഒരു ഇത്തിരി മാറ്റമുള്ളതും. ഇത് നിറയെ പൂവുണ്ടാവാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി കുറവാ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ എൻ്റെ യൂഫോർബിയയുടെ ഏരിയ കാര്യം ഇപ്പൊ ഒരു 10-15 ചട്ടിയുള്ളൂ കേട്ടോ. ആദ്യം ഒരു 10-50 ചട്ടി ഉണ്ടായിരുന്നു എന്റേത്. ഇത് കണ്ടേ, എപ്പോ നോക്കിയാലും ഫ്ലവർ ഉണ്ടാവും. വെയിലുണ്ടെങ്കിൽ ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവും. ഇപ്പൊ ഞാനിത് കളഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ മാത്രം, ഈ ഒരു മോഡൽ മാത്രമാക്കി. ഇതിന്റെ പിന്നെ ഒരു 3-5 വെറൈറ്റി ഉണ്ടായിരുന്നു, 3-5 വെറൈറ്റി ഇതിന്റെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഇപ്പൊ കുറച്ചു. ഇപ്പൊ ഈ ഫ്ലവർ കുറേ ദിവസം നിൽക്കണ കാരണം ഇതൊരു ഏരിയ ആക്കി. പിന്നെ ഈ മുള്ളില്ലാത്ത ഇതിന്റെ ഒരു വെറൈറ്റി, പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, അങ്ങനെ ഒരു 3-4 വെറൈറ്റി മാത്രമാക്കിയിട്ടാ.
അങ്ങനെ എൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഗാർഡൻ ടൂറാണ് ഇവിടെ അവസാനിക്കണത്. എൻ്റെ കയ്യിൽ ഇനിയും കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ പാലപ്പൂവുണ്ട്, പക്ഷേ കാണാനൊരു ഭംഗിയോ തോന്നണില്ല. വെയിൽ വന്നു. പിന്നെ അഡീനിയ ഉണ്ട്, അത് മുകളിൽ നല്ല വെയിലത്താണ് നിൽക്കണത്. പിന്നെ കുറച്ച് വേറെ സുന്ദരിപ്പൂ അങ്ങനെ ഇങ്ങനെയൊക്കെ പൂക്കളുണ്ട്. പക്ഷേ ടൈം നമ്മുടെ സെറ്റാവണില്ല ലൈറ്റായിട്ട്. അപ്പം ഞാനിവിടെ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത്യാവശ്യം കാഴ്ചയ്ക്കുള്ള ഒരു വിരുന്ന് ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.